ഹായ് ഫ്രണ്ട്സ്, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ tasty ആയിട്ടുള്ള ഒരു cooker chicken recipe ആയിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്ക് cooker chicken എങ്ങനെ തയ്യാറാക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ 2 ഫുൾ ചിക്കനിലേക്ക് കുറച്ച് വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നതാണിത്. ഇനി ചിക്കനിൽ പുരട്ടാനുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ജിഞ്ചർ പേസ്റ്റാണ്. അതിനുശേഷം അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അതിനായിട്ട് 3 ടീസ്പൂൺ മസാലപ്പൊടിയും 2 ടീസ്പൂൺ ജീരകപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 സ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ 4 വലിയ സ്പൂൺ പുളി കുറഞ്ഞ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലക്കൂട്ടാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർക്കുന്നത്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് കുറച്ച് കൂടുതൽ അളവാണ്, കാരണം ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2 വലിയ ചിക്കനാണ്. അപ്പം അതിന് ഇത്രയും മസാലയുടെ ആവശ്യമുണ്ട്. സാധാരണയായി cooker chicken ഉണ്ടാക്കുമ്പം നമ്മൾ ചെറിയ ചിക്കനാണ് മേടിക്കേണ്ടത്, എങ്കിലേ അതിനുള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഈ വലിയ ചിക്കനിൽ നമ്മൾ നന്നായിട്ട് മസാല പുരട്ടിയാലും പക്ഷെ ഉള്ളിലോട്ടൊന്നും അത്രയ്ക്കങ്ങ് പിടിക്കത്തില്ല. ഞാൻ ചെറിയ ചിക്കൻ മേടിക്കാനാണ് പോയത്, പക്ഷെ അവിടെ ഇല്ലാത്തതിനാലാണ് ഈ വലിയ ചിക്കൻ എടുത്തത്. ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അതെടുത്ത് നന്നായിട്ട് വരയണം. എങ്കിൽ മാത്രമേ ഉള്ളിലേക്കൊക്കെ മസാല നമുക്ക് പുരട്ടാൻ പറ്റത്തുള്ളൂ. എങ്കിലേ നമുക്ക് ചിക്കൻ വെന്ത് വരുമ്പം ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മസാല പുരട്ടുമ്പം അത് പുറത്ത് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ ചിക്കൻ എല്ലാ ഭാഗവും നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം, നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കണം. ഇനി നമുക്ക് ചിക്കനിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മസാല ചിക്കനിൽ തേച്ച് കൊടുക്കണം. ചിക്കൻ്റെ പുറത്തും അകത്തും നമ്മൾ വരഞ്ഞ ഭാഗത്തും എല്ലാം നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. മസാലയെല്ലാം നന്നായിട്ട് ചിക്കനിൽ പുരട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില എടുത്ത് നന്നായിട്ട് ചതച്ച് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പുറത്തത് വിതറി കൊടുക്കണം. ഇത് നമ്മൾ ആദ്യം മസാലക്കൂട്ട് തയ്യാറാക്കിയപ്പം ചേർക്കേണ്ടതായിരുന്നു, അന്നേരം അത് വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പം ചതച്ച് ചേർക്കുന്നത്. ഇനി ഈ ചിക്കൻ ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂറായി. ഇനി നമുക്കത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു കുക്കർ എടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനുശേഷം ഇത് വാഴയില വെക്കുന്നത് അടിയിലൊന്നും കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വളരെ കുറച്ച് എണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇല വെച്ചില്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പിടിക്കും. മസാല പുരട്ടിയ ചിക്കൻ കുക്കറിലേക്ക് വെക്കുകയാണ്. ഇനി ഒരു 3 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇത് രണ്ടാമത്തെ ചിക്കനാണ്. ആദ്യം ഒരു ചിക്കൻ വേവിച്ച് വെച്ചു, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 3 വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് പ്രഷർ മുഴുവനും പോയി കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പം ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ വിസ്താരം കുറഞ്ഞ കുക്കർ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് തിരിച്ചിടാനായിട്ട്. ഇപ്പം നമ്മുടെ കുക്കർ ചിക്കനോട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രേ ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ എടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ലതായിട്ട് മൊരിഞ്ഞിരിക്കും ചിക്കൻ. അതിനുശേഷം ആ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ കുറച്ച് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ വഴറ്റി അതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് ഒരു ഗ്രേവി തയ്യാറാക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്തും നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുമ്പം അത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.